കൊച്ചു കുഞ്ഞല്ലേ, പത്തൊമ്പത് വയസ്സല്ലേ ഉള്ളൂ, വളരെ ഊർജ്ജസ്വലനായ പഠിക്കാൻ മിടുക്കനായ ഒരു നല്ല കുഞ്ഞിൻ്റെ ഒരവസ്ഥ, ഒരു തുള്ളി വെള്ളം പോലും അപ്പനും അമ്മയ്ക്കും എടുത്തിരുന്ന് കൊടുക്കാൻ കഴിയാത്ത നിലവാരത്തിലുള്ള വിഷമകരമായ ഒരു അനുഭവമാണ്. ഹൃദയമുള്ള ഒരു മനുഷ്യൻ കണ്ടു നിൽക്കത്തില്ല. അത്രത്തോളം വെപ്രാളവും, കണ്ണൊക്കെ ഇങ്ങനെ മുന്നിലേക്ക് തള്ളി, അവൻ്റെ വായിൽ നുരയും പതയും തള്ളി, അതുപോലെ ഛർദ്ദിക്കുകയും ചെയ്ത് പിച്ചും പെയും പറയുക, ഏ പരസ്പര വിരുദ്ധമായ കാര്യം പറയുക, വെപ്രാളം കാണിക്കുക, ഇങ്ങനെ കുതിറി മാറുക, ഒരു അക്രമോത്സുകമായ നിലവാരത്തിലുള്ള ആ ഒരു ടെൻഡൻസിയൊക്കെ ഉണ്ടെങ്കിലും അത് അങ്ങനെ തന്നെയായിരുന്നു. അത് ശരിക്കും ഭീകരമായൊരവസ്ഥ, ആർക്കും അത് കണ്ടു നിൽക്കാൻ കഴിയത്തില്ല. മനുഷ്യൻ ചത്താൽ ഇവിടെ ആരും ചോദിക്കാനും പറയാനില്ല. പട്ടിയെ ഒരു പക്ഷേ ഒന്ന് ഉപദ്രവിച്ചാൽ അതിനെതിരെ നടപടിയെടുക്കുന്ന ഒരു പ്രത്യേകമായ സന്ദർഭമുള്ള സമയത്ത്
തെരുവ് നായ സ്നേഹികളെ, നിങ്ങളിത് കാണാതെ പോകരുത്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ആലപ്പുഴ ജില്ലയിലെ charummoodu എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ്റെ ശരീരത്തിലേക്ക് ഒരു നായ ഓടിക്കയറുകയുണ്ടായി, ചാടിക്കയറുകയുണ്ടായി. അതിനുശേഷം ആ പയ്യൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അവൻ്റെ ദേഹത്ത് മുറിവുകളോ പാടുകളോ അല്ലെ ഇത് കടിച്ച പാടുകളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ പയ്യൻ വീട്ടിൽ ചെന്ന് അച്ഛനോടോ അമ്മയോടോ പറയാൻ നിന്നില്ല. മൂന്ന് മാസങ്ങൾക്കിപ്പുറം ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് ഈ പറയുന്ന പയ്യന് ഒരു പനി ഉണ്ടാവുകയും ഒരു വിറയലുണ്ടാവുകയൊക്കെ ചെയ്തു. പയ്യൻ വെള്ളം കുടിക്കാൻ വിസമ്മതിക്കുന്നു, വെള്ളം കാണുമ്പോൾ പേടി വരുന്നു. പെട്ടെന്ന് തന്നെ അടൂരുള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് ഈ പയ്യന് പേവിഷബാധ ഏറ്റിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നു. ഇപ്പോൾ പയ്യൻ തിരുവല്ലയിലെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ അറിയാൻ കഴിഞ്ഞത് ചാരുമൂടോട് ചേർന്ന് തന്നെയാണ് ചാരുമൂട് ചന്ത സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒട്ടനവധി തെരുവ് നായ്ക്കൾ വളരെ ശല്യമാണെന്നാണ് ഈ നാട്ടിലുള്ള കുറച്ച് ചേട്ടന്മാരോട് നമ്മളോട് പറഞ്ഞത്. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് പോകാം.
കഴിഞ്ഞ ദിവസം അതിദാരുണമായൊരു സംഭവം ഉണ്ടായത്, ഇവിടുത്തെ ഞങ്ങളുടെ ഒരു സഹോദരൻ്റെ മകനെ പട്ടി കടിക്കുകയും ഇതിപ്പോൾ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ വളരെ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നൊരു വല്ലാത്ത നീറുന്ന അനുഭവമുണ്ട്. രണ്ട് മാസം മുമ്പ് നടന്നൊരു സംഭവമാണ്. ആ കുഞ്ഞിനെ ദേഹത്ത് സൈക്കിൾ വന്ന കുഞ്ഞിനെ അതിനെ പട്ടി ഓടിക്കുകയാണ് ചെയ്തത്. ഓടിച്ച് അത് മറിഞ്ഞു വീണു. അതിൻ്റെ മണ്ടയ്ക്ക് ആ പട്ടി കയറി. പക്ഷേ അത് കടിച്ചോ ഇല്ലയോ എന്നുള്ളവരും വ്യക്തമായിരുന്നില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാം. അപ്പം അതിനെ ഇത് തിരിച്ചറിയാൻ കഴിയാത്തൊരു കുഞ്ഞാണത്. ശരിക്കും പറഞ്ഞാൽ പട്ടി കടിച്ചാൽ ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടാകുമോ അല്ലെങ്കിൽ ഉണ്ടാ അങ്ങനെ അറിയാൻ വയ്യാത്തൊരു കുഞ്ഞാണ് എന്ന് പറഞ്ഞാൽ പത്ത് പതിനൊന്ന് വയസ്സുണ്ടെങ്കിലും അതിന് ആ തരത്തിലുള്ള അതിൻ്റേതായ ഗൗരവം അറിയാൻ വയ്യാത്ത കുഞ്ഞായിട്ട് ഒരു പക്ഷേ ഭയന്നായിരിക്കണം വീട്ടിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ആരും അറിഞ്ഞില്ല ഈ വിവരം. കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പൊരു സംഭവമാണ്. തന്നെയല്ല, അന്ന് തന്നെ മറ്റൊരാളെ ഈ പട്ടി കടിക്കുകയുണ്ടായി. അവർ പോയി വാക്സിൻ എടുക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ അവരൊന്നും ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ പയ്യൻ വല്ലാത്തൊരവസ്ഥയിലാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ആ രംഗം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. അതിൻ്റെ അമ്മയുടെ, അതായത് ഇപ്പോൾ ആശുപത്രി കിടക്കുന്ന പയ്യൻ്റെ അമ്മയുടെ അച്ഛൻ ആ അദ്ദേഹം എടുത്ത് കയറ്റാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് എടുക്കുക. അപ്പം മറ്റാരും സഹായിക്കാനേ സഹായിക്കുന്ന പറഞ്ഞാൽ മറ്റൊന്നും കൊണ്ടുമല്ല, ഇതൊരു ഭയപ്പാടിൻ്റെ അവസ്ഥ ആയതുകൊണ്ട് ആരും വന്നില്ല. പെട്ടെന്ന് ഞാൻ തന്നെ ഓടിച്ചെന്ന് ഞാനിവിടെ കൂടി സഹായിച്ചാണ് ഞാൻ ആംബുലൻസിനകത്ത് കയറ്റുന്നത്. കയറ്റുമ്പം ആ ദാരുണമായ രംഗം കണ്ടാൽ ആരായാലും നമ്മൾ ഞെട്ടിപ്പോകും. അത്ര വലിയ ദാരുണമായ ഒരു സംഭവമായി പോയി. എടുത്ത് കയറ്റി പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ അയക്കുകയായിരുന്നു. അവിടെ ചെന്നാണ് ഇത് സ്ഥിരീകരണം ആകുന്നത്, ഇതിങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന്. അവിടെ വെച്ചാണ് ഇത് സ്ഥിരീകരണം വരുന്നത് തന്നെ. ഈ വീടുകളിലോ അല്ലെങ്കിൽ വഴി വഴിയോരത്തോ പ്രസവിച്ചിട്ടുള്ള പട്ടികളെ കംപ്ലീറ്റും ഈ ചന്തയിലാണ് കൊണ്ട് അവർ ഇത് ചെയ്യുന്നത്. കാരണം ഇവിടെ ഇഷ്ടംപോലെ ചന്തയായതുകൊണ്ട് തന്നെ സുലഭമായ ആഹാരം ലഭിക്കും, കോഴിയുടെ വേസ്റ്റ് കിട്ടും, മ- മറ്റ് മീനിൻ്റെ വേസ്റ്റ് കിട്ടും. അതുകൊണ്ട് സുലഭമായി ഇവിടെ എല്ലാവരും ആ, മിക്കവാറുള്ളവരൊക്കെ ആ, ഇവിടെ കൊണ്ട് ആ, പട്ടിയെ കൊണ്ട് അവർ എന്ത് ചെയ്യുന്നത്, കളയുന്നത്. അങ്ങനെ അത് ഇഷ്ടംപോലെ. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ പട്ടി ശല്യം ഉള്ളത് തന്നെ അതുകൊണ്ട് തന്നെയാണ്. പട്ടിയെ എല്ലാവർക്കും വലിയ സന്തോഷമാണ് പട്ടിയെ വളർത്തുന്നത്, അതിന് ആഹാരം കൊടുക്കുന്നതൊക്കെ ഇത് നല്ലതാണ്.
മാറ്റി കിട്ടിയാൽ മതി.
അവരവരുടെ ഭവനങ്ങളിൽ അതിനെ ആ സ- അതിനെ അതാ നിലവാരത്തിൽ പട്ടിയെ വളർത്തുകയും വാക്സിൻ എടുക്കുകയൊക്കെ ചെയ്ത് വളർത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. നിശ്ചയമായി ഇങ്ങനെ തെരുവോരത്ത് പട്ടികളെ കൊണ്ട് തള്ളിയതിന് ശേഷം ഇങ്ങനെ ദാരുണമായ സംഭവം ഉണ്ടാകുന്ന ഈ നിയമം തികച്ചും അത് അത് പ്രായോഗികമല്ല, പ്രയോജനകരമല്ല. ആ, നാട്ടുകാർക്കും വീട്ടുകാർക്കും മറ്റ് പൊതുജനങ്ങൾക്കും ആ, ശല്യമുണ്ടാകുന്ന അല്ലെങ്കിൽ നഷ്ടമുണ്ടാകുന്ന ഒരു വലിയ ആ, ഒരു നിയമം. ഇത് മാറ്റി എഴുതേണ്ട, ഇത് പൊളിച്ചെഴുതേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഇത് മാറ്റേണ്ടതായിട്ടുണ്ട് നിശ്ചയമായി. കാരണം മനുഷ്യൻ ചത്താൽ ഇവിടെ ആരും ചോദിക്കാനും പറയാനില്ല. പട്ടിയെ ഒരു പക്ഷേ ഒന്ന് ഉപദ്രവിച്ചാൽ അതിനെതിരെ നടപടിയെടുക്കുന്ന ഒരു പ്രത്യേകമായ സന്ദർഭമുള്ള സമയത്ത് നിശ്ചയമായി ഈ നിയമത്തിന് കാല കാലോചിതമായ ഒരു മാറ്റം വരേണ്ടത് ആവശ്യമാണ്. നിശ്ചയമായി ഇത് അങ്ങനെ തന്നെയാണ്. അതിനുശേഷം ഇതിനെ പ- ഇത് കാര്യങ്ങൾ അറിയുകയും ഹെൽത്തുകാർ, അതായത് ഇവിടുത്തെ സാധാരണ പഞ്ചായത്തിൻ്റെയും ഉള്ള എസ് എച്ച് ഒക്കെ അവർ കാര്യമായ ആ, പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ശ്ലാഘനീയമായ കാര്യമാണ്. പഞ്ചായത്ത് ഇടപെട്ടിട്ടുണ്ട്, ഹെൽത്തുകാർ ഇടപെട്ടിട്ടുണ്ട്, മറ്റ് ആരോഗ്യ പ്ര- പ്രവർത്തകരൊക്കെ, ഇവിടുത്തെ ആശാ വർക്കർ, ഇവിടുത്തെ വാർഡ് മെമ്പർ, മറ്റ് ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ, അവരൊക്കെ അതിൻ്റേതായ നിലവാരത്തിൽ ഇപ്പോൾ ഇടപെട്ട് ഇതിനൊരു പരിഹാരത്തിന് വേണ്ടി അവർ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ശ്ലാഘനീയമായ കാര്യമാണ്. നമുക്കത് അംഗീകരിക്കുകയും അവരെ പ്രശംസിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് അവരൊക്കെ അത് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്. ഇതൊരു ദാരുണമായ സംഭവം എന്ന് പറഞ്ഞാൽ വളരെ ഞെട്ടിപ്പിക്കുന്നതും വളരെ പ്രയാസമായ, അത് കൊച്ചു കുഞ്ഞല്ലേ, പത്തൊമ്പത് വയസ്സല്ലേ ഉള്ളൂ, വളരെ ഊർജ്ജസ്വലനായ പഠിക്കാൻ മിടുക്കനായ ഒരു നല്ല കുഞ്ഞിൻ്റെ ഒരവസ്ഥ, ഒരു തുള്ളി വെള്ളം പോലും അപ്പനും അമ്മയ്ക്കും എടുത്തിരുന്ന് കൊടുക്കാൻ കഴിയാത്ത നിലവാരത്തിലുള്ള വിഷമകരമായ ഒരു അനുഭവമാണ്.
ഞങ്ങൾക്ക് വലിയൊരു പ്രയാസമായി പ്രയാസമായി.
കാരണം അവർക്ക് അടുത്തുപോലും ചെല്ലാൻ പറ്റുന്നില്ല. അത്ര ദാരുണമായ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇതിനെതിരെ ആ, ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ആ, ഇതിനെതിരെ എന്ന് പറഞ്ഞാൽ ഈ പട്ടി ഇങ്ങനെ കൊണ്ട് കളയുന്നതിനും ഇതിനെ സംരക്ഷിക്കാതിനും ഞങ്ങൾക്ക് ന- ശക്തമായ പ്രതിഷേധവും ഒക്കെ ഞങ്ങൾക്കുണ്ട്. ഏ, കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഒരു സഹോദരൻ്റെ കുഞ്ഞാന്ന് മാത്രം, ഒരു മനുഷ്യൻ ഒരു മനുഷ്യ കുഞ്ഞല്ലേ, നിശ്ചയം അതിന് ഞങ്ങൾക്ക് പ്രതിഷേധവും വിഷമവുമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യസന്ധമായ കാര്യം. ഞങ്ങൾ വേണ്ടി വന്നാൽ ഞങ്ങളുടെ ഒരു ഞങ്ങൾ ചുമട്ടുതൊഴിലാളികളാണ്. charummoodu ഒരു പരാതിയൊക്കെ ഞങ്ങൾ വീണ്ടും കൊടുക്കാനായിട്ട് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ആ, അവരുടെ അതിൻ്റെ അതോറിറ്റിക്ക് അവർക്ക് വേണ്ട നടപടി സ്വീകരിക്കുന്നതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണമല്ലോ.